നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്നൊരു വളരെ വിശിഷ്ടമായ ആറ്റുകാലമ്മയുടെ മന്ത്രമാണ് ഞാനിവിടെ പറയുന്നത്. അത് പറയാൻ കാരണം, ആറ്റുകാൽ ഭൂലോക പ്രസിദ്ധമായ ആറ്റുകാലമ്മയുടെ പൊങ്കാല വരുമ്പോഴും ഉത്സവം വരുമ്പോഴും ധാരാളം അമ്മമാരും ഭക്തജനങ്ങളും വിളിച്ച് ചോദിക്കാറുണ്ട്, ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം നേടാൻ ഞങ്ങൾക്ക് ഇന്ന ഇന്ന ദുരിതങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, നീങ്ങാൻ എന്ത് ജപിക്കുന്നതാണ് നല്ലതെന്ന്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ എല്ലാവർക്കും ആവശ്യമെന്ന് പറയണത് നമുക്ക് ധനവും ഐശ്വര്യവും മനഃശാന്തിയുമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് മനഃശാന്തി വരണമെങ്കിൽ കടം മാറി ധനവും ഐശ്വര്യവും വരികയും മക്കൾ നന്നായിരിക്കുകയും അതുപോലെ നമ്മുടെ കുടുംബം നന്നായിരിക്കുകയും ദാമ്പത്യ സുഖം കൊണ്ട് പിന്നെ ഭർത്താക്കന്മാരെല്ലാം പറഞ്ഞാൽ കേൾക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിനാണെങ്കിൽ ഭാര്യ പറഞ്ഞാൽ കേൾക്കുന്നു, ഒരു മാനസികമായിട്ട് അവർ ഐക്യത്തിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെല്ലാം സന്തോഷം വരും. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് മനഃശാന്തിക്ക് ഏറ്റവും നന്നായിട്ട് ജപിക്കാവുന്ന, നിങ്ങൾ ആറ്റുകാൽ അമ്മയെ വിചാരിച്ചുകൊണ്ട് ഏത് സമയത്ത് ജപിച്ചാലും, പൊങ്കാലയ്ക്ക് മാത്രമല്ല ഏത് സമയത്ത് ജപിച്ചാലും അമ്മയുടെ അനുഗ്രഹം കിട്ടും. അങ്ങനെ ഒരു മന്ത്രമാണ് ഞാനിവിടെ പറയുന്നത്. വളരെ അതിവിശിഷ്ടമായ മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ എഴുതിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ മന്ത്രത്തിലേക്ക് കടക്കുന്നു. ഓം ക്രീം കാളികേ കാളികേ ദേവി സർവലോകവശങ്കരി വേദതത്വാർത്ഥരൂപി നിത്യാനന്ദപ്രദായിനി സർവദോഷശാന്ത്യാർത്ഥം പാദാബ്ജം തേ നമോ നമ. മന്ത്രം ഒന്നുകൂടി പറയുന്നു. ഓം ക്രീം കാളികേ കാളികേ ദേവി സർവലോകവശങ്കരി വേദതത്വാർത്ഥരൂപി നിത്യാനന്ദപ്രദായിനി സർവദോഷശാന്ത്യാർത്ഥം പാദാബ്ജം തേ നമോ നമ. ഈ മന്ത്രം നിരന്തരം ജപിക്കുന്ന ഒരാളിന് പൂർവ്വജന്മങ്ങളിലോ ഈ ജന്മങ്ങളിലോ അറിഞ്ഞോ അറിയാതെ ചെയ്ത പാപങ്ങൾ കൂടി തീരും. അമ്മയുടെ ഭക്തരായിട്ട് അമ്മയെ മനസ്സിൽ വിചാരിച്ച് സ്ഥിരമായിട്ട് മിനിമം 9 രൂപയെങ്കിലും ജപിക്കുകയെന്നുണ്ടെങ്കിൽ സ്ഥിരം ജപിക്കുന്ന ഒരാളിന് ഇത് ബൈഹാർട്ടായാൽ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും നിങ്ങൾ മനസ്സാൽ ദേവിയെ വിചാരിച്ചുകൊണ്ട് ജപിക്കുക. ഏതെങ്കിലും ദേവീക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഏത് ദേവീക്ഷേത്രത്തിലായിരുന്നാലും അവിടെ നിന്നുകൊണ്ട് ആറ്റുകാലമ്മയെ വിചാരിച്ചുകൊണ്ട് ജപിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ ക്ഷയിച്ച് അവസാന സമയത്ത് മോക്ഷപ്രാപ്തിയിലെത്തും. തീർച്ചയായിട്ടും ഞാൻ ഈ മന്ത്രം നിങ്ങൾക്ക് തരുന്നത് നിങ്ങളുടെ ഭൗതികത്തിൽ ഈ ലോകത്ത് നിങ്ങൾക്ക് മനഃശാന്തിക്കും സ്വസ്ഥതയ്ക്കും വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് അവസാന സമയത്ത് ഈ മന്ത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അമ്മയുടെ ലോകത്തേക്ക് പോകാൻ കഴിയും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സായുജ്യമാണ് ദേവീ സായുജ്യം. അമ്മയുടെ ലോകത്ത് അമ്മയുടെ പ്രിയ മകളായി ഒരു അമ്മയുടെ ഒരു പാദസേവ ചെയ്ത് നിങ്ങൾക്ക് മോക്ഷഗതി അടയാൻ ഇടവരുത്തട്ടെ. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്തേ, നമസ്തേ, നമസ്തേ.